മുഖസൗന്ദര്യം കൊണ്ടും ശരീര സൗന്ദര്യം കൊണ്ടും മലയാള സിനിമയിൽ എന്നും വർഷങ്ങളായി നമ്മൾക്ക് സുപരിചിതനാണ് നിഷാന്ത് സാഗർ.
വിരൽ തൊട്ടാൽ വിരിയുന്ന പെൺപൂവേ, വിരൽ തൊട്ടാൽ വിരിയുന്ന പെൺപൂവേ, കുളിർ മഞ്ഞിൽ കുറുകുന്ന വെൺപ്രാവേ, ഒന്നു കണ്ടോട്ടെ ഞാൻ മെയ്യിൽ തൊട്ടോ.
ഇന്ന് MAVOOR മീഡിയയുടെ അതിഥിയായി എത്തുന്നത് നിഷാന്ത് സാഗറാണ്. നമസ്കാരം നിഷാന്ത് സാഗർ.
നമസ്കാരം.
നമസ്കാരം നിഷാന്ത്.
നമസ്കാരം ശൈലേഷേട്ടാ. നമസ്കാരം.
ഇപ്പം മലയാള സിനിമയിൽ സജീവമായി കുറച്ചു കാലമൊക്കെ കുറച്ച് ഗ്യാപ്പ് ഉണ്ടായിരുന്നു, കോവിഡ് സമയത്തൊക്കെ ആയിരിക്കാം.
അതെ അതെ.
അതിനുശേഷം RDX അങ്ങനെ ഒരുപാട് പടങ്ങൾ വന്നിട്ടുണ്ട്. താങ്കൾ എല്ലാ കാലവും മലയാള സിനിമയിൽ എന്നും നിൽക്കും. ഞങ്ങൾക്ക് എപ്പോഴും താങ്കളുണ്ട്. പക്ഷേ പുതിയ സിനിമകൾ വന്നിട്ടില്ലായിരുന്നു, എല്ലാം പഴയ തന്നെ റിപ്പീറ്റ് ചെയ്ത് വരികയായിരുന്നു. അതിലിടയ്ക്കാണ് ഇപ്പോൾ ഒത്തിരി പടങ്ങൾ RDX പോലുള്ള സിനിമകൾ തിളങ്ങിയിരിക്കുകയാണ്.
ഉം. അതെ. ഉം.
പറയുക, എന്തൊക്കെയാണ് വിശേഷങ്ങൾ, എങ്ങനെയൊക്കെയാണ് സിനിമ ഇപ്പോൾ?
പിന്നെ അതെ, ഈ പറഞ്ഞ പോലെ സിനിമയിൽ നിന്നും വിട്ടുമാറി പോയിട്ടില്ലായിരുന്നെങ്കിലും ഒരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു, നല്ലൊരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു. അത് വേറൊന്നും കൊണ്ടല്ല, അത് സിനിമേനെ ആത്മാർത്ഥമായി സ്നേഹിക്കാത്തതുകൊണ്ട് തന്നെ ആയിരിക്കാം ഒരു പക്ഷേ. ഇപ്പം ഏതായാലും വീണ്ടും തിരിച്ച് സിനിമേനെ വീണ്ടും എന്താ പറയുക, നമ്മളും സിനിമേനെ അത്രയും ഇഷ്ടപ്പെടാൻ തുടങ്ങിയപ്പം ഇതിൽ നന്നാവണം, നന്നായി കയറി വരണം എന്ന് ആഗ്രഹിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ നല്ല അവസരങ്ങളും കൂടെ വന്നു തുടങ്ങി.
അല്ല, മറ്റ് വില്ലന്മാർക്ക് നടന്മാർക്കില്ലാത്ത പല പ്രത്യേകതയും താങ്കൾക്കുണ്ട്.
അപ്പോൾ അതെ.
കാരണം മമ്മൂട്ടിയാണെങ്കിലും മോഹൻലാലാണെങ്കിലും ഇവരോടൊക്കെ ആ സിനിമകളിൽ അഭിനയിച്ചു. പിന്നെ താങ്കൾക്ക് എന്ന് പറഞ്ഞാൽ ദിലീപിൻ്റെ സിനിമയായിട്ട്, കാരണം ജോക്കർ എന്ന സിനിമ വളരെ, കാരണം നിങ്ങളും ദിലീപും ചേർന്നിട്ടുള്ള സിനിമകളെല്ലാം വളരെ അധികം സാമ്പത്തികമായും അല്ല കലാപരമായും ഒക്കെ വിജയിച്ചിട്ടുള്ള തിളക്കം പോലുള്ള സിനിമകളൊക്കെ. അപ്പം എല്ലാ നടന്മാരുമായിട്ട് താങ്കൾ അഭിനയിച്ചിട്ടുണ്ട് സിനിമയിൽ. പ്രത്യേക ഒരു കോക്കസിൻ്റെയോ അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പിൻ്റെ ആളല്ല നിഷാന്ത് എന്ന് പറയുന്ന നിഷാന്ത് സാഗർ എവിടെയാണെങ്കിലും കൊള്ളിക്കാൻ പറ്റും. താങ്കളുടെ ഈ വിനയം കൊണ്ടാണോ ഇവരെല്ലാവരും താങ്കളെ പ്രൊമോട്ട് ചെയ്യുന്നത്?
ഇല്ല, ഈ പറഞ്ഞ പോലെ അതെ, എന്താ പറയുക, ഞാനങ്ങനെ ഈ ഇതിൽ നിലനിൽക്കാൻ വേണ്ടി മനഃപൂർവ്വം ബന്ധങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാറില്ല. പക്ഷെ എന്തോ ഒരു ഭാഗ്യം കൊണ്ട് നമ്മൾ വർക്ക് ചെയ്യുന്ന ആളുകളുടെ കൂടെ വീണ്ടും വീണ്ടും എന്താ പറയുക സഹകരിക്കാനും പുതിയ അവസരങ്ങളുമൊക്കെ.
അവരുമായിട്ടുള്ള ആ ഒരു സഹകരണം കൊണ്ട് തന്നെയാണ് അവർ അടുത്ത പടത്തിലേക്കാണെങ്കിലും നിഷാന്ത് വരും, ആ നല്ലതാണ് എന്ന് അഭിപ്രായങ്ങൾ വരുന്നത്.
അതെ. അത് പലപ്പോഴും എന്താണെന്ന് വെച്ചാൽ ഇത് എപ്പോഴും പടങ്ങൾ ഓടുമ്പോഴാണ് അത് എന്തൊക്കെയാണെങ്കിലും ഒരു പടം വിജയിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു നമ്മളതിൽ അഭിനയിക്കുന്നവർക്കാണെങ്കിലും ഇപ്പം ദിലീപേട്ടൻ്റെ കൂടെ ആണെങ്കിലും ജോക്കറാണെങ്കിലും തിളക്കമാണെങ്കിലും ഒക്കെ വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള മൂവീസാണ്. അപ്പം അതുകൊണ്ടാണ് അത് കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടതും നമുക്കും അതിൻ്റെ ഒരു കണ്ടിന്യൂഷനായിട്ട് വേറെ വർക്കുകൾ വരുന്നതും. ഇപ്പം അങ്ങനെ ഈ പറഞ്ഞ പോലെ ഇത് വിജയം ഒരു പ്രധാന ഘടകമാണ്. ഇപ്പോൾ ഈ RDX എന്ന് പറയുന്ന പടം ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വേറെ പടങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ശ്രദ്ധിക്കപ്പെടുമ്പോഴാണ്, ഒരു പടം വിജയിക്കുമ്പോഴാണ് അതിലെ ഈ പറയുന്ന നടന്മാർക്കാണെങ്കിലും അതിലെല്ലാവർക്കും അതിൻ്റെ ഒരു ഗുണം കിട്ടുന്നത്. അപ്പം വീണ്ടും ഇങ്ങനെ വിജയ ചിത്രങ്ങളുടെ ഭാഗമാകാൻ കഴിയുന്നതിൽ, ഇപ്പം ഗരുഡനാണെങ്കിലും ഒക്കെ ഒരു തുടർന്നും അങ്ങനെ ഒരു വിജയ ചിത്രങ്ങളുടെ ഭാഗമാകാൻ കഴിയുന്നതിൽ സന്തോഷമുണ്ട്.
ആ നന്നായി.
അത് നമുക്ക് ഇനിയും കൂടുതൽ അവസരങ്ങൾ. അതെ,
സത്യത്തിൽ മലയാളികൾക്ക് പറയാവുന്നപ്പം സൽമാൻ ഖാൻ താങ്കളുടെ ഇഷ്ട നടനാണെന്ന് എനിക്കറിയാം. ഒന്ന് ശരീര സൗന്ദര്യം കൊണ്ടാണെങ്കിൽ സൽമാൻ ഖാൻ, അതുപോലെ തന്നെ സൂര്യ. അപ്പം നമ്മൾ കമ്പയർ ചെയ്യുമ്പം താങ്കൾക്ക് ആ സൗന്ദര്യം അഭിനയം ഒക്കെ ഉണ്ട്. പക്ഷെ എന്തുകൊണ്ട് മലയാള സിനിമയിൽ ആ നായക പരിവേഷത്തിലേക്ക് അങ്ങോട്ട് എത്തിപ്പെട്ടിട്ടില്ല?
അല്ല, ഒന്നാമത് ഞാൻ ഇൻഡസ്ട്രിയിൽ വന്നൊരു സമയത്ത് നമ്മൾ അങ്ങനൊരു ശരീര സൗന്ദര്യത്തിനൊന്നും അങ്ങനെ ഒരു പ്രാധാന്യമുള്ളൊരു കാലമായിരുന്നില്ല. ഇപ്പോൾ ജോക്കറൊക്കെ ഇറങ്ങിയപ്പം ആ പടം ഹിറ്റായെങ്കിലും യുവാക്കൾക്ക് അങ്ങനെ ഒരു കൂടുതൽ അവസരങ്ങളോ അല്ലെങ്കിൽ ശരീരം നോക്കുന്ന അല്ലെങ്കിൽ നല്ല വെൽ ബിൽട്ടായിട്ട് നിൽക്കുന്ന നടന്മാർ അങ്ങനെയുള്ളൊരു കോൺസെപ്റ്റ് മലയാളത്തിൽ കുറച്ച് കുറവായിരുന്നു. അതുകൊണ്ടൊക്കെ ആയിരുന്നിരിക്കാം ഒരു പക്ഷേ എന്താ പറയുക, നമ്മുടെ ഒരു രൂപവും കാര്യങ്ങളും മലയാള സിനിമയ്ക്ക് യോജിച്ചതായി തോന്നിയിട്ടുണ്ടായിരുന്നിരിക്കില്ല ആദ്യഘട്ടത്തിലേക്ക്.
പിന്നെ താങ്കളുടെ ഒരു മടി, അവസരങ്ങൾ തേടി അവസരങ്ങൾക്ക് വേണ്ടി പോവാതെ സൈലൻ്റ് ആയിട്ടിരിക്കുക, വന്നാൽ വന്നു, അങ്ങനെ ഒരു മൈൻഡായിരുന്നു എന്ന് ഞാൻ പറഞ്ഞാൽ നിഷേധിക്കാൻ പറ്റുമോ?
അല്ല, അത് സത്യമാണത്. അത് ഈ പറഞ്ഞ പോലെ അത് സിനിമയിലേക്ക് ഞാൻ എത്തിപ്പെട്ടതുമെല്ലാം ഈ പറഞ്ഞ പോലെ എന്താ പറയുക, ഒരു ഭാഗ്യം എപ്പോഴും എന്നെ തുണച്ചിട്ടുണ്ട്. അപ്പം എന്നാൽ ഞാനിപ്പം അത് തിരിച്ചറിയുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സിനിമയെ വീണ്ടും സ്നേഹിച്ച് തുടങ്ങിയപ്പോഴാണ് സിനിമകൾ വന്നു തുടങ്ങിയതെന്ന് പറഞ്ഞ പോലെ നമുക്കിതിൽ നിലനിൽക്കണം, കൂടുതൽ നല്ല നല്ല വേഷങ്ങൾ ചെയ്യണം, ജനങ്ങളിലേക്ക് എത്തണം എന്നൊക്കെ ഉള്ളൊരാഗ്രഹം ഇപ്പോൾ ഉള്ളത് കൊണ്ട് തന്നെ എൻ്റെ ഭാഗത്തു നിന്നുമുള്ളൊരു എഫേർട്ട്, കാരണം നമ്മളങ്ങനെ ഒരു മടി പിടിച്ച് അല്ലെങ്കിൽ നമ്മൾ അവസരങ്ങൾ ആവണം.
സജീവമാവണം.
അപ്പം തീർച്ചയായിട്ടും നമ്മൾ കൂടെ വർക്ക് ചെയ്യുന്നവരോടൊപ്പം അവരോടൊക്കെ ഉള്ളൊരു സൗഹൃദമൊക്കെ നിലനിർത്തി മുന്നോട്ട് നല്ല രീതിയിൽ പോകണം.
അല്ല, സൗഹൃദങ്ങൾ താങ്കൾക്കുണ്ടല്ലോ. ഇപ്പം മധുവാരാണെങ്കിൽ ഞാൻ കണ്ടിട്ടുണ്ട് മറ്റേ വാണ്ടഡ് മോഹൻലാലിൻ്റെ ആ സിനിമയിലൊക്കെ നിങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ കുട്ടികൾ തമ്മിൽ കളിക്കുന്ന പോലെ ഷൂട്ടിങ്ങിൻ്റെ സമയത്തൊക്കെ ഉണ്ട്.
അതെ അതെ
അത്രയ്ക്കും നല്ല ഫ്രണ്ട്ലി ആയിട്ടുണ്ട്.
അതെ അതെ അതെ
സാധാരണ വില്ലന്മാരെ സ്ത്രീകൾക്ക് ഇഷ്ടമല്ല. ഇപ്പം ബാലകെ നായർ അല്ലെങ്കിൽ രവി ഇവരൊക്കെ. പക്ഷേ നിഷാന്ത് വില്ലനാണെങ്കിലും സ്ത്രീകൾക്ക് ഒരു ഇഷ്ടമുണ്ട്. വില്ലനാണ്, സുന്ദരനായ വില്ലനായതുകൊണ്ടാണ്. ആരാധികമാർ ഇപ്പോഴും എങ്ങനെ സജീവമാണോ?
അതെ, ഈ പറയുന്ന പോലെ എന്താ പറയുക, എനിക്ക് തോന്നുന്നത് ഇതങ്ങനെ ഒരു ഇഷ്ടത്തിനുള്ള കാരണം ഒരു പക്ഷേ ഒന്ന് രണ്ട് നല്ല പാട്ടുകളുടെ ഭാഗമാകാൻ, ഇപ്പം അതെ, ഫാൻറ്റത്തിലെ വിരൽ തൊട്ടാൽ വിരിയുന്ന പെൺപൂവ് എന്നുള്ള പാട്ടും, അപ്പം അതൊരു ഇഷ്ടം ഉണ്ടാക്കിയിട്ടുണ്ട്, ഉണ്ടാക്കി തന്നിട്ടുണ്ട്.
അതെ, വിരൽ തൊട്ടാൽ ആ സ്ത്രീകൾക്ക് അമ്മമാർക്കാണെങ്കിലും വില്ലനാണേലും പയ്യൻ കുഴപ്പമില്ല, ആ ഒരു
അതെ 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 അതെ. വില്ലൻ ക്യാരക്ടേഴ്സൊക്കെ ചെയ്യുമ്പോഴും ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെയുള്ള ചെറിയ അങ്ങനെയുള്ള കാര്യങ്ങളും കൂടെ ചെയ്തിട്ടുള്ളത് കൊണ്ടും അതെ, അങ്ങനെ ഒരു ഇഷ്ടമുണ്ട്. അത് ഞാൻ ആസ്വദിക്കാറുണ്ട്. അതിലെനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അതെ.
അവരൊക്കെ ആരാധികന്മാരുണ്ടാവുന്നത് നല്ലതാണ്.
പിന്നെ നമ്മൾ ഈ പറഞ്ഞ പോലെ ആരാധികമാരെന്ന് മാത്രമല്ല, അതെ, നമ്മൾ അങ്ങനെയല്ല.
ഇപ്പോൾ ചെറുപ്പക്കാർക്കും ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം ഞാൻ കണ്ടു താങ്കളോ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും തിരിച്ചറിയാം. കാരണം നിഷാന്ത് സാഗർ സിനിമയിൽ കുറച്ച് കാലം വിട്ടു നിന്ന് എങ്കിൽ പോലും എല്ലാവർക്കും അറിയാം നിഷാന്ത് സാഗർ.
ആ ഉം.
കാരണം അത്രയ്ക്കും ബ്രാൻഡായിട്ടുള്ള ഒരാളാണ്. വില്ലനാണെങ്കിലും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ലൊരു കഥാപാത്രമാണ്. ഇപ്പോൾ സണ്ണി ഡിയോളുടെ കൂടത്തെ അഭിനയം
സണ്ണി ലിയോണിൻ്റെ കൂടെ, അതെ, അത് കുറേ മുമ്പാണ്. കുറേ വർഷങ്ങൾക്ക് മുമ്പ് സണ്ണി ലിയോൺ ഹിന്ദി മൂവീസൊക്കെ ചെയ്യുന്നതിന് മുമ്പ്.
അത് നല്ലൊരു ഒരു ത്രെഡുള്ള ഒരു ഇതായിരുന്നു അല്ലേ?
അതെ, നല്ലൊരു പ്രൊജക്റ്റ് ആയിരുന്നു അതൊരു.
ഒരു അന്വേഷണമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അത് ഇറങ്ങിയിട്ടില്ല.
അതെ അതെ അതെ. അത് ഒരു ട്രഷർ ഹണ്ടായിരുന്നു ആ മൂവി.
ആ
അങ്ങനെ പക്ഷെ അത് അതെ, ഈ പറഞ്ഞ പോലെ അത് റിലീസായില്ല. അത് ഒരു മസ്കറ്റിൽ വെച്ചായിരുന്നു എൻ്റെ ഷൂട്ടും കാര്യങ്ങളുമൊക്കെ. പക്ഷെ അത് എന്താ പറയുക, അത് റിലീസായിട്ടുണ്ടായിരുന്നില്ല. വേറെന്തൊക്കെയോ സാങ്കേതിക പ്രശ്നങ്ങൾ വന്നിട്ട് അതൊക്കെ ഒരു അതിൻ്റെ എക്സ്പീരിയൻസ് ആയിരുന്നു എല്ലാം. അതെ
തൊടുപുഴയിലാണ് എങ്കിൽ പോലും നിഷാദിൻ്റെ വേരുകൾ കണ്ണൂർ, കോഴിക്കോടായിട്ട് ബന്ധ കോഴിക്കോടല്ലേ പഠിച്ചിരുന്നു? അതെ, കോഴിക്കോട് പഠിച്ചിട്ടുണ്ട്.
അതെ, കോഴിക്കോട് പഠിച്ചിട്ടുണ്ട്. ഉം, ഉം, ഉം.
കോഴിക്കോട് ജിംനാസ്റ്റിക് മത്സരത്തിലൊക്കെ പങ്കെടുത്ത്
അതെ അതെ. കോഴിക്കോട് ഞാൻ പഠിക്കുമ്പോൾ എൻ്റെ അച്ഛൻ കാനറ ബാങ്കിൽ മാനേജറായിരുന്നു. അപ്പോൾ ഈ ട്രാൻസ്ഫർ ആവുന്നതനുസരിച്ച് ഞങ്ങൾ പല സ്ഥലങ്ങളിലായിട്ടാണ് പഠിച്ചതും വളർന്നതും.
ആ മാറി. ആ
അപ്പം അങ്ങനെ അതിൻ്റെ ഭാഗമായിട്ടൊരു എന്താ പറയുക, ഒരു 4 വർഷം കോഴിക്കോടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്താണ് സിനിമയിലേക്കുള്ള എൻട്രി ആണെങ്കിലും.
ചെറുപ്പത്തിലെ മോഹം ഉണ്ടായിരുന്നു അല്ലേ സിനിമയിൽ ഇങ്ങനെ ഒരു ഇതിലെത്തിപ്പെടും, ഇത്രയും അറിയപ്പെടുന്ന ഒരു സിനിമാ നടനായി മാറുന്ന?
അതെ. പിന്നെ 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 അല്ല, അതെ, അതൊരു വലിയ ആഗ്രഹമായിരുന്നു. അത് ചെറുപ്പം മുതലേ അതങ്ങനെ തന്നെ ആഗ്രഹിച്ചതുകൊണ്ടായിരിക്കും.
അതിനുവേണ്ടി കുറേയൊക്കെ ത്യാഗങ്ങൾ അല്ലെങ്കിൽ കഷ്ടപ്പാടൊക്കെ അനുഭവിച്ചിട്ടുണ്ടോ, അതോ മുമ്പിലേക്ക് വന്നു വീഴുകയായിരുന്നോ?
ഇല്ല, അതെ, ഈ പറഞ്ഞ പോലെ നമ്മൾ ആഗ്രഹിച്ചത് മുമ്പിലേക്ക് പലപ്പോഴും വന്ന് വീഴുകയാണ് ഉണ്ടായത്. കഷ്ടപ്പാടുകൾ ഇപ്പോഴാണ് അനുഭവിക്കുന്നത്. വന്ന് കയറാൻ എളുപ്പമായിരുന്നു, പക്ഷെ നമ്മളിതിൽ നിലനിൽക്കുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല.
ആ അതെ അതെ അതെ.
അത് നമ്മളുടെ ഭാഗത്തു നിന്നുള്ള എഫേർട്ടും കൂടെ ഉണ്ടാകുമ്പോഴാണത് സംഭവിക്കുന്നത്.
കുടുംബമൊക്കെ സുഖമായിട്ടിരിക്കുന്നു.
നന്നായിട്ടിരിക്കുന്നു, നന്നായിട്ടിരിക്കുന്നു. എന്താ പറയുക,
കുടുംബത്തിനോട് ഇപ്പം ഇത്രയും കുറച്ചു കാലം ഗ്യാപ്പുള്ളപ്പം നല്ല സുഖസുന്ദരമായിട്ട് ഫാമിലിയൊക്കെ ആയിരുന്നു.
ആ
ഇപ്പം വിട്ടു നിൽക്കുമ്പോൾ പിള്ളേർക്കൊക്കെ
അതെ അതെ, അതൊരു സത്യമാണ്. നമ്മൾ ഈ വീട്ടുകാരുടെ ഒപ്പം കൂടുതൽ സമയം ചെലവഴിച്ച് പിന്നെ ഒന്ന് മാറുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്കതൊരു ഭയങ്കര ഒരു വിഷമമാണ് പെട്ടെന്ന് അവർ വിട്ടു പോരുകയൊക്കെ ചെയ്യുമ്പോൾ. ഏതായാലും അതെ എന്ന് പറഞ്ഞ് വീട്ടിൽ തന്നെ ഇരുന്നാൽ അതും വീട്ടുകാർക്കും
അല്ല, പക്ഷേ നിഷാദിനെ സംബന്ധിച്ചിടത്തോളം സൗഹൃദങ്ങൾക്കും വളരെ വില കൊടുക്കുന്നത്. എവിടെ ചെന്നാലും സുഹൃത്തുക്കളുണ്ട് അല്ലേ? അത് എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. നമ്മളൊക്കെ എത്രയോ വർഷങ്ങൾക്ക് മുമ്പുണ്ടെങ്കിലും അത് നമ്മളിപ്പം ആ സൗഹൃദങ്ങളെല്ലാവരുമായിട്ട് കീപ്പ് ചെയ്യുന്നുണ്ട്.
തീർച്ചയായിട്ടും. സത്യം സത്യം.
അതുപോലെ തന്നെയല്ലേ സിനിമയിലെ സൗഹൃദങ്ങൾ? ഇപ്പോൾ ദിലീപും അതുപോലെ മറ്റുള്ളവരൊക്കെ ആയിട്ടൊക്കെ ബന്ധങ്ങളെങ്ങനെ
ആ ആ ബന്ധങ്ങൾ അതെ മെയിൻറ്റെയിൻ ചെയ്യാറുണ്ട്. മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി ചെയ്യാറില്ല സത്യം പറഞ്ഞാൽ. അത് യാദൃശ്ചികമായിട്ട് സംഭവിക്കാറുണ്ട്.
ഉണ്ട്?
പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മുടെ ഭാഗത്തു നിന്നുള്ളൊരു എഫേർട്ട് ബന്ധങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യാൻ. ഇപ്പം നമ്മൾ സുഹൃത്തുക്കൾ എന്താ പറയുക, ഇപ്പോൾ സിനിമയിലാണെങ്കിലും നമ്മൾ സൗഹൃദത്തിലാകുന്നത് നമ്മളിതിൻ്റെ ടെക്നീഷ്യൻസ് അല്ലെങ്കിൽ ആ ഒരു ക്രിയേറ്റീവ് സൈഡിലുള്ള ആളുകളായിട്ടുള്ളൊരു സൗഹൃദമായിരിക്കാം ഒരുപക്ഷെ നമ്മളെ കൂടുതൽ.
കൂടുതലും
അപ്പോൾ അതിനുവേണ്ടി എന്നാൽ ക്രിയേറ്റീവ് സൈഡിലുള്ള ആളുകളായിട്ട് ഇച്ചിരി സൗഹൃദത്തിലായി കളയാം, എന്നാൽ കുറച്ച് അവസരം കിട്ടുമല്ലോ എന്ന് ചിന്തിക്കുന്നവിടെ നമ്മുടെ ഉള്ളിലൊരു കള്ളൻ പ്രവർത്തിക്കുമല്ലോ.
അങ്ങനെയൊന്നുമില്ലേ? പിന്നെ
അപ്പം അതുകൊണ്ട് അത് അങ്ങനെ മനഃപൂർവ്വം നമ്മളാരുമായിട്ടാണ് സൗഹൃദത്തിലാകുന്നത് അവരുമായിട്ടുള്ളൊരു സൗഹൃദം എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യാറുണ്ട്.
പുതിയ പ്രോജക്റ്റുകൾ
പുതിയ ഇപ്പം എന്താ പറയുക, ആസിഫ് അലി ഹീറോ ആയിട്ടുള്ളൊരു മൂവി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. രോഹിത് എന്ന് പറയുന്ന നമ്മുടെ കളയൊക്കെ ഡയറക്റ്റ് ചെയ്ത ഡയറക്ടറുടെ. പിന്നെ നമ്മുടെ വിഷ്ണു ഉണ്ണികൃഷ്ണനും ബിബിൻ ജോർജും ഹീറോസ് ആയിട്ടുള്ളൊരു മൂവി, ലാലു അലക്സ് അവരൊക്കെ പ്രധാന കഥാപാത്രങ്ങൾ ചെയ്യുന്നൊരു മൂവിയിൽ നല്ലൊരു ക്യാരക്ടർ ചെയ്യുന്നുണ്ട്, അത് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ആഷിഖ് അബു അദ്ദേഹത്തിൻ്റെ ഒരു അടുത്തൊരു വർക്കിൽ അങ്ങനെ ഒരു പരിപാടി തുടങ്ങുന്നുണ്ട്.
ശരിക്കും തമിഴ് സിനിമയിൽ താങ്കൾക്ക് വേണ്ടിയിട്ട് മണി കലാഭവൻ മണിയൊക്കെ അന്ന് തമിഴിൽ തിളങ്ങുന്ന ഒരു സമയത്തുണ്ടായിരുന്നു അല്ലേ? ആ സമയത്തൊക്കെ താങ്കൾക്ക് തമിഴിലേക്ക് ചേക്കേറാനുള്ള അവസരങ്ങൾ ഉണ്ടായിരുന്നില്ലേ?
അല്ല, അത് എന്താ പറയുക, ഞാൻ നേരത്തെ പറഞ്ഞ തന്നെയാണ്, അത് നമ്മുടെ ഭാഗത്തു നിന്നും കൂടുള്ളൊരു തയ്യാറെടുപ്പും ഒരു എഫേർട്ടുമൊക്കെ വേണ്ടിയിരുന്നു അതിനൊക്കെ. അപ്പം ആ ഒരു സമയത്ത് എനിക്ക് അങ്ങനെ എന്നുള്ളൊരു ആഗ്രഹങ്ങൾ തന്നെ ഉണ്ടായിരുന്നില്ല. അതാണ് സിനിമയിൽ എത്തുക എന്നുള്ളതൊരാഗ്രഹമായിരുന്നു. പക്ഷെ എത്തിക്കഴിഞ്ഞപ്പം അത് പിന്നെ റിലാക്സ്ഡ് ആയി.
അത് മെയിൻറ്റെയിൻ ചെയ്ത്
എത്തിയല്ലോ, ആഗ്രഹിച്ചോടെ എത്തി എന്നുണ്ടെങ്കിൽ ഇരുന്നു സമാധാനമായിട്ട്. അപ്പം ആ ഒരു ഇരിപ്പാണ് പ്രശ്നം ഉണ്ടാക്കിയത്. അപ്പം ഇനി അങ്ങോട്ട് തമിഴും തെലുങ്കും അതെ എല്ലാ ഭാഷകളിലും അഭിനയിക്കണം എന്നുള്ളൊരു ആഗ്രഹം, ഇപ്പോൾ ഒരു എഫേർട്ട് എടുക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇനി അങ്ങോട്ട് ഇതൊക്കെ സംഭവിക്കാം.
അങ്ങനെ തന്നെ സജീവമായിരിക്കും.
അത്
നിഷാന്ത് ഒരുപാട് ലൊക്കേഷനിൽ, അതായത് കേരളം മാത്രമല്ലല്ലോ, ഇന്ത്യക്ക് പുറത്തും വിദേശത്തും ഒക്കെ ഷൂട്ടിങ്ങിന് പോയിട്ടുണ്ട്. അങ്ങനെയുള്ള സ്ഥലങ്ങളിലെ അനുഭവങ്ങൾ ഒരുപാടുണ്ട്. മാവൂരിലെത്തി, ഇപ്പോൾ കോഴിക്കോട് മാവൂരിലെത്തി. മാവൂരിനെ കുറിച്ചിട്ട് മാവൂരത്തെ ഈ ഷൂട്ടിങ് നടക്കുന്നതായിട്ട് ബന്ധപ്പെട്ട് എന്താ പറയാനുള്ളത്?
ഈ പറഞ്ഞ പോലെ ഒരുപാട് സ്ഥലങ്ങളിൽ ഷൂട്ടിങ്ങിൻ്റെ ഭാഗമായിട്ട് ഒക്കെ പോയിട്ടുണ്ടെങ്കിലും ഈ കോഴിക്കോട് ജില്ലയിൽ വരുമ്പോൾ ഉള്ളൊരു ഇത് ഷൂട്ടിങ്ങിൻ്റെ ഭാഗമായിട്ടൊന്നല്ല, ഞാൻ പണ്ട് പറഞ്ഞു, ഞാൻ പഠിച്ചിട്ടുണ്ട് ഇവിടെ. ഞാൻ എൻ്റെ 9ഉം 10ഉം പ്രീ ഡിഗ്രിയും കോഴിക്കോടാണ് പഠിച്ചത്. അപ്പോൾ കോഴിക്കോട് ജില്ല ഈ ഭാഗത്തുള്ളവരുടെയൊക്കെ ഒരു സ്നേഹവും കാര്യങ്ങളും ഒക്കെ അത് എന്താ പറയുക, എൻ്റെ അമ്മയുടെ നാട് തലശ്ശേരിയാണ്. അപ്പോൾ ഇങ്ങോട്ടൊക്കെ അതെനിക്ക് നന്നായിട്ട് അറിയുന്നതാണ്. അപ്പം അത് മാത്രമല്ല, ഈ മാവൂരെന്ന് പറയുന്ന സ്ഥലം ആയിട്ടും എനിക്ക് ഈ പറഞ്ഞ പോലെ എനിക്ക് നല്ല നമ്മൾ നേരത്തെ അറിയുന്നവരാണ് ശൈലേഷനും രാഹുൽജി, രാഹുൽ കൈമള. അപ്പം അദ്ദേഹമൊക്കെ ഞങ്ങൾ ഇവിടെയും എനിക്ക് സുഹൃത്തുക്കളുണ്ട്. അപ്പം ഈ ഭാഗത്താണ് ഷൂട്ടെന്ന് അറിഞ്ഞപ്പം അതെനിക്ക് ഒരുപാട് സന്തോഷം തന്ന കാര്യം തന്നെയാണ്. കാരണം ഈ ഒരു ഭാഗത്തേക്ക്, കോഴിക്കോട് ഭാഗത്തേക്ക് വരുമ്പം, കാരണം ഇവിടെ ഒരു പടത്തിൽ അഭിനയിച്ചിട്ട് കുറേ നാളായി, പണ്ടൊരു പടം ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഭാഗത്തേക്ക്, ഈ മുക്കം ഈ ഭാഗത്തേക്കൊരു പ്രകൃതി ഭംഗിയും അത് ഒരു പ്രത്യേക ഒരു ഭംഗിയാണ്. നമുക്കത് വേറെ എവിടെയും ഇപ്പോൾ പാലക്കാട് ജില്ലയാണെങ്കിൽ ആലപ്പുഴ, പത്തനംതിട്ട, ഇടുക്കി, നമ്മൾ അവിടെയൊന്നും കാണുന്നൊരു രീതിയല്ല ഇവിടെ. ഇവിടുത്തെ ഒരു പ്രകൃതി ഭംഗി അത് വേറെ തന്നെയാണ്.
തെളിവ് സഹിതം എന്ന സിനിമയുടെ ഷൂട്ടിങ്ങായിട്ട് ബന്ധപ്പെട്ടാണല്ലോ ഇപ്പം നിഷാന്ത് ഇവിടെ എത്തിയിരിക്കുന്നത്.
അതെ,
നിഷാന്ത്, തീർച്ചയായിട്ടും ഞങ്ങൾ ആരാധകർ, സുഹൃത്തുക്കൾ എല്ലാവരും താങ്കളുടെ ഇനി മലയാള സിനിമയിൽ നിറയെ കഥാപാത്രങ്ങൾ, നല്ല കഥാപാത്രങ്ങൾ കിട്ടട്ടെ എന്നും താങ്കളുടെ സജീവ സാന്നിധ്യം ഉണ്ടാവട്ടെ എന്നും ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്.
Thank you, thank you ശൈലേഷേട്ടാ, thank you very much. ഈ ചാനലിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും എല്ലാ ആശംസകളും. ഒരുപാട് ഒരുപാട് സന്തോഷം. Thank you.
Invest your sleep on right mattress. For Wish mattress for healthy sleep.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.